B and B, B and B, B and B Fashions, B and B, B and B, B and B Fashions.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.
ആലുവ കീഴ്മാട് ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ ഈ വർഷത്തെ പാസിംഗ് ഔട്ട് പരേഡ് വർണ്ണാഭമായ ചടങ്ങുകളോടെ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യ അതിഥിയായിരുന്നു.
തൊട്ടുപുറകിലായി തന്നെ കേഡറ്റ് അഭിജിത്ത് പി സുനിലിന്റെ നേതൃത്വത്തിലുള്ള നമ്പർ വൺ പ്ലാറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നു.
ഇപ്പോൾ നമ്മുടെ പുതിയ തലമുറ ഏറ്റവും അപകടകരമായിട്ടുള്ള സാഹചര്യത്തിൽ തൊട്ടവാടികളെ പോലെ ആത്മഹത്യയെ മാത്രം അല്ലെങ്കിൽ ജീവിതം അവസാനിച്ചു എന്ന് കരുതി ജീവിതം ഒടുക്കുന്ന ഒരുപാട് മക്കളുള്ള കാലത്ത് ആ, നിങ്ങൾക്ക് വ്യക്തിപരമായി ആ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി, മനക്കരുത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു വളരെ കൃത്യമായിട്ടുള്ള പരിശീലനമാണ് ലഭ്യമായിട്ടുള്ളത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ കഴിയുന്ന, ഏത് സാഹചര്യങ്ങളിലും അടിപതറാതെ ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പ്രതികരണ ശേഷിയും ആത്മവിശ്വാസം നിങ്ങൾക്ക് ഈ പരിശീലനത്തിലൂടെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ പരിശീലനം ശ്രദ്ധിച്ച പ്രിയപ്പെട്ട മുഴുവൻ കുട്ടികൾക്കും എന്റെ ഹൃദ്യമായിട്ടുള്ള അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ എറണാകുളം റൂറൽ ഡിവൈഎസ്പി രാജേഷ് ടി കെ, കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു, സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് അൻസാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ പുളിക്കൽ, വാർഡംഗം ആബിദ അബ്ദുൾ ഖാദർ, വിദ്യാഭ്യാസ standing committee chairperson Rasheela Siyada, principal Bindu Gopi, headmistress Bobby M R, senior superintendent Vijayaraj M R എന്നിവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു.
കീഴ്മാട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന്റെ പതിനൊന്നാമത് പാസിംഗ് ഔട്ട് പരേഡാണ് വർണ്ണാഭമായ ചടങ്ങുകളോടെ ഇന്ന് ഈ ഗ്രൗണ്ടിൽ നടന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എസ് പി സി യൂണിറ്റ് ആരംഭിച്ച കീഴ്മാട് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ എൺപത്തിയെട്ട് കുട്ടികളാണ് ഇന്ന് പാസിംഗ് ഔട്ട് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ, പരേഡ് കമാൻഡർ ആദിത്യ കെ അനിലിന്റെ നേതൃത്വത്തിൽ സെക്കൻഡ് കമാൻഡന്റ് അതുൽ രാജ് പി ആറിന്റെ നേതൃത്വത്തിലുമുള്ള എൺപത്തിയെട്ട് കേഡറ്റുകൾ വർണ്ണാഭമായ പരേഡ് കാഴ്ചവെച്ച് ഇന്ന് പാസിംഗ് ഔട്ട് കഴിഞ്ഞ് ഇവിടെ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഏകദേശം രണ്ടു വർഷത്തെ പരിശീലനത്തിന് ശേഷം ഹവിൽദാർ അജയ് ദാസ് അജയ് ജോസ് സാറിന്റെ നേതൃത്വത്തിലുള്ള പരിശീലനമാണ് ഇവിടെ നടന്നത്.
ചടങ്ങിൽ S P C Assistant District Nodal Officer P S M Ashraf കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഒൻപത് പ്ലസ് ടു ക്ലാസുകളിലെ മുപ്പത്തിമൂന്ന് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. അൻപത്തിമൂന്ന് ജൂനിയർ കേഡറ്റുകളും ബാൻഡ് സംഘവും അകമ്പടിയായി. A C P O doctor Sajana നന്ദിയും പറഞ്ഞു.